പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ആട് കൊടുക്കാനുണ്ട്. അര ലിറ്റർ പാല് കിട്ടും. സ്ഥലം കൊടകര, തൃശ്ശൂർ. ഇനം മലബാറി ആടാണ്. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം മോഴ നിറചന വലിയ മലബാറി ആട് ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല നിറച്ചൊനയാടാണ്. വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചന കടിഞ്ഞൂൽ ക്രോസ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിടക്കുട്ടി അകിട് ഇറങ്ങിത്തുടങ്ങിയത്. നല്ല പൊക്ക ഇടനീട്ടം, നല്ല തീറ്റയും കുടിയും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനൊന്ന് അറുന്നൂറ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്ത് വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ വിലയും മറ്റ് വിശദ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിന്റെ എട്ട് ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇതിന് രണ്ടിനും കൂടി പത്ത് എണ്ണൂറ്റി അൻപത്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടും അതിന്റെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആടും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപ.
നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഡബ്ബ ബീറ്റൽ ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയ്ക്കൽ കൊയച്ചന. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ കൊയച്ചന. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് ക്രോസിങ്ങിന് ഫാമുകളിൽ നിർത്താനെല്ലാം അനുയോജ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നൽ ബീറ്റൽ ക്രോസ് വലിയ ഒരു പാലാട് ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാൻ വളർത്തുകാർക്കും അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായതാണ്. പിടക്കുട്ടിയാണിത്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വളർത്താടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ലയിലാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമമാണ്. പാല് കൊടുത്ത് വളർത്താൻ കഴിയുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കുട്ടികളാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുക്കാൽ ലിറ്റർ പാൽ കിട്ടുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്, രണ്ടാം പ്രസവം. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം അലൂർ, തൃത്താല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം തൃത്താല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് തൃത്താലയിൽ അലൂർ എന്ന സ്ഥലത്താണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആടും ഒരു മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള അത്യാവശ്യം പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തൃത്താല, അലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അത്യാവശ്യം പാലുള്ള ആടാണ്, നല്ല ആക്റ്റീവായ കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയുള്ള നേർച്ച ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷാവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ മുട്ടനാടുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദവിവരങ്ങളും മനസ്സിലാക്കുക. സ്ഥലം എറണാകുളമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിശദമായ വിവരങ്ങളെല്ലാം മനസ്സിലാക്കി കച്ചവടങ്ങൾ നടത്തുക. സ്ഥലം എറണാകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന് ഇരുപത്തിരണ്ട് ദിവസം മുൻപേ ഒരു ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ആടിന് ഇപ്പോഴും കുറച്ച് പാലുണ്ട്. അതുകൊണ്ട് ഒരു മുട്ടൻകുട്ടിയെ പാല് കുടിപ്പിക്കുന്നുണ്ട്. ഇത് ഈ മുട്ടൻകുട്ടി അതിൻ്റെ കുട്ടിയല്ല, പക്ഷേ മുട്ടൻകുട്ടി ഇതിൻ്റെ പാല് കുടിക്കുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് ആടിനും മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടും ഈ ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു വലിയ തള്ളയാടും ഒന്നര മാസം ചെനയും രണ്ടര മാസമായ ഒരു പെൺകുഞ്ഞും വളർത്താൻ എന്തുകൊണ്ട് ഉത്തമം. നല്ല തീറ്റയും കുടിയും. സ്ഥലം കണ്ണൂർ. ഉദ്ദേശിക്കുന്ന വില എണ്ണ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്. ആവശ്യമുള്ളവർ ആവശ്യ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടര മുതൽ രണ്ടര മൂന്ന് മാസം ചെനയുണ്ട്. സ്ഥലം ഒറ്റപ്പാലം. ആടിന് അകിടെല്ലാം പതുക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്താണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വലിയ ക്രോസ് ബ്രീഡ് വളർത്താടുകൾ വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടുകളാണ്. കറുത്ത ആടിന് രണ്ട് കുട്ടികൾ, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. വെളുത്തതും ചുവപ്പുമായിട്ടുള്ള ആടിന് രണ്ട് മുട്ടൻകുട്ടി. ഈ നാലും രണ്ട് ആറ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയം കുളത്തിനടുത്ത് കോതകുറുശ്ശി. വളർത്തുകാർ ഇതിനെ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് ബീറ്റൽ മുട്ടനും ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനും ഈ രണ്ട് ആടുകളും വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് വയസ്സിനടുത്ത് പ്രായമുള്ളവയാണിവ. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പിള്ളി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല സ്റ്റഡ് മെയിലുകളാണ്. ആവശ്യക്കാർ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പിള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമായ ഒരു ഫുൾ ബ്ലാക്ക് മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന്റെ സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.